ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് വളരെ വേഗത്തിൽ വളരെ ചുരുക്കത്തിൽ അറിയാൻ വരൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മുത്തശ്ശീനെയും രവീന്ദ്രനെയുമാണ്. അപ്പോൾ അവർ അമ്പലത്തിൽ നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി രവീന്ദ്രനോട് പറയുകയാണ്, നീ സച്ചിയുടെ എതിർപ്പൊന്നും വലിയ കാര്യമാക്കണ്ട, അവനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. എന്തായാലും നമ്മുടെ സുധിയുടെ കല്യാണം എത്രയും വേഗം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് മുത്തശ്ശി പറയാട്ടോ. അപ്പോൾ രവീന്ദ്രന് അമ്മയുടെ വാക്കുകളിലൂടെ ഭയങ്കരമായിട്ടുള്ളൊരു ധൈര്യം കിട്ടുകയാണ്. അപ്പോൾ രവീന്ദ്രൻ അമ്മയോട് പറയാണ്, അമ്മേ, അമ്മയുടെ അടുത്ത് വരുമ്പോഴാണ്, അമ്മയോട് സംസാരിക്കുമ്പോഴാണ് സത്യത്തിൽ എനിക്കൊരു സമാധാനമൊക്കെ കിട്ടുന്നത്, ഒരു ധൈര്യം കിട്ടുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എടാ മോനെ, എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയാടാ, അമ്മയുടെ അടുത്ത് വരുമ്പോഴാണ് ധൈര്യം കിട്ടുക. സാധാരണയായിട്ട് അമ്മയുടെ അടുത്ത് മാത്രമല്ല ഭാര്യയുടെ അടുത്ത് കൂടെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ധൈര്യമൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ നിന്റെ കാര്യത്തിൽ അത് നടക്കില്ല മോനെ, കാരണം അവളുടെ സ്വഭാവം നമുക്ക് പണ്ടേ അറിയാലോ, അവൾ അവളുടെ കാര്യം മാത്രമാണ് ശ്രദ്ധിക്കുകയുള്ളൂ. ഹാ, ഇനി എന്തായാലും അമ്മ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മോൻ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അമ്മയോട് വന്ന് പറഞ്ഞോളൂ, അമ്മ അതിനുള്ള സമാധാനം ഉണ്ടാക്കി തന്നേക്കാം എന്നിങ്ങനെ മുത്തശ്ശി പറയാട്ടോ. അടുത്ത സീനിൽ രേവതിനെയും സച്ചിനെയും കാണിക്കുകയാണ്. അപ്പൊ രേവതി തേങ്ങ ഉടയ്ക്കാനായിട്ട് പോവുകയാണ്. അതേസമയം തന്നെ രേവതി സച്ചിനെ ഉപദേശിക്കുകയാണ്, നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? നമ്മുടെ സ്വാർത്ഥതയ്ക്ക് അല്ല പ്രാധാന്യം, നമ്മുടെ കൂടെയുള്ള അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സന്തോഷത്തിനല്ലേ പ്രാധാന്യം. അപ്പം നിങ്ങൾ എന്തിനാണ് അവരുടെ സന്തോഷം കെടുത്തുന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതേസമയം തന്നെ സച്ചി പറയാണ്, രേവതി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്നോട് പഠിപ്പിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അതെ, നിങ്ങളെ ഉപദേശിക്കാനായിട്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല, നിങ്ങളെ ഉപദേശിക്കാൻ മാത്രം ഞാൻ വളർന്നിട്ടില്ല എന്നുള്ളതും എനിക്കറിയാം. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? നമ്മുടെ സന്തോഷത്തിനും അതുപോലെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ സന്തോഷത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ സന്തോഷം തല്ലിക്കെടുത്തിക്കൊണ്ട് നമ്മുടെ സന്തോഷം മാത്രം നിലനിൽക്കണമെന്ന് ചിന്തിക്കുന്നത് മോശമായിട്ടുള്ള കാര്യമല്ലേ എന്ന് രേവതി ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, സച്ചിയുടെ കൊക്കിലെ ജീവനുള്ള കാലം വരെ അവൻ്റെ കല്യാണം ഞാൻ നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, നീ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അത് നടക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ആ ഞാൻ ഇനി ഉപദേശിക്കണമെന്നില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്ര തന്നെയുള്ളൂ, നമുക്കിത് തേങ്ങ ഉടയ്ക്കാം എന്ന് പറയാണ്. രേവതി പറയാണേ, അതെ ഈ തേങ്ങ ഉടച്ചിട്ടേ ആ തേങ്ങ എടുത്ത് കഴിക്കാൻ എനിക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുക, ഏ വിശപ്പിന് തേങ്ങയോ? ആ അതിനിപ്പോൾ എന്താ തേങ്ങ കഴിച്ചാൽ? ഞാനേ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ നന്നായിട്ട് വിശക്കും. ആ സമയത്ത് അപ്പുറത്ത് തന്നെ അമ്പലമുണ്ട്, അവിടെ തേങ്ങ ഉടക്കുന്നത് നോക്കി ഞങ്ങളിരിക്കും. ആരെങ്കിലും വന്ന് ഉടച്ച ആ സമയത്ത് ഞങ്ങൾ ഓടിച്ചെന്ന് തേങ്ങ എടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെയാ വിശപ്പ് അട അടക്കിക്കൊണ്ടിരുന്നത് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴത്തേക്കും സച്ചിക്ക് ഒരു സഹതാപമൊക്കെ രേവതിയോട് തോന്നുകയാണ് കേട്ടോ. ആ സമയത്താണ് ഈ വിശന്ന് കുടല് കരിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ തേങ്ങയല്ല എന്ത് കിട്ടിയാലും കഴിച്ചു പോവും, വിശപ്പല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതോടുകൂടി സച്ചിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം തോന്നുകയാണ് രേവതിയോട്. അങ്ങനെ രേവതി തേങ്ങ ഉടച്ചിട്ട് ആ തേങ്ങ എടുത്ത് കഴിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി രേവതിയെ നോക്കിയിട്ട് പറയാണ്, അല്ല നീ ഇതൊക്കെ എങ്ങനെ കഴിക്കുന്നു എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഇത് കഴിക്കുന്നതിന് എന്താ കുഴപ്പം, ഇതൊക്കെ കഴിക്കുന്നത് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, വിശന്നിരിക്കുമ്പോൾ എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കും. പിന്നെ ഇവിടെ വരുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവരൊരു നേരത്തെ ആഹാരം പോലും ഇല്ലാത്തവരല്ലേ, അതുകൊണ്ടല്ലേ അന്നദാനം കഴിക്കാൻ വരുന്നത്. അപ്പോഴേ വിശപ്പിൻ്റെ വില അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും പാഴാക്കില്ല. പിന്നെ വിശപ്പിൻ്റെ വില അറിയുന്ന ഒരു കാലം എനിക്കും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതുപോലെയൊക്കെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഞങ്ങൾക്കന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. അതൊക്കെ കൊണ്ട് എനിക്കിത് കഴിക്കാൻ പറ്റും എന്നിങ്ങനെ രേവതി പറയാട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അച്ഛനും അതുപോലെ തന്നെ അച്ഛമ്മയും കാണുകയാണ് ഇവർ വർത്താനം പറയുന്നത്. അപ്പോഴത്തേക്കും രവീന്ദ്രന് ഭയങ്കര സന്തോഷമാവുകയാണ്. രവീന്ദ്രൻ അമ്മയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ സച്ചിക്ക് ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ടല്ലേ, അവർക്കിടയിലുള്ള വഴക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, പിന്നെ കുറയാതെ, അതെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മുത്തശ്ശിയും അച്ഛമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് മാറിപ്പോകുന്നുണ്ട്. അത് പല സീരിയലുകളിലും ചിലപ്പോൾ അച്ഛമ്മ എന്നായിരിക്കും, ചിലപ്പോൾ മുത്തശ്ശീന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത്, ഒന്ന് ക്ഷമിച്ചേക്കണേ. അച്ഛമ്മേനെ തന്നെയാണ് ഈ മുത്തശ്ശിന്ന് ഉദ്ദേശിക്കുന്നത്, മുത്തശ്ശീനെ തന്നെയാണ് ഈ അച്ഛമ്മയെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കഥയിലേക്ക് വരാം. അപ്പോഴേക്കും പറയാണ് മുത്തശ്ശി, സച്ചിയും സച്ചിയും രേവതിയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സ്നേഹത്തിലായതിനു ശേഷം അവരവിടെ വരുള്ളൂ എന്നിങ്ങനെ പറയാട്ടോ. ഞാനേ അവനാകെപ്പാടെ അങ്ങ് മാറ്റിയെടുത്തിരിക്കും എന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ ഞാൻ മാറ്റേണ്ട കാര്യമൊന്നുമില്ല, രേവതിയില്ലേ, രേവതി വളരെ മിടുക്കിയാണ്, അവൾക്കറിയാം എന്ത് എങ്ങനെ എപ്പോൾ ചെയ്യണമെന്നുള്ളത്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ അത് ശരിയാ, രേവതി വളരെ മിടുക്കിയാണെന്ന് പറയാട്ടോ. അപ്പം രവീന്ദ്രൻ പറയാണ്, അവളെപ്പോലൊരു മരുമകളെ എനിക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണമ്മേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിക്ക് ചേർന്ന പെണ്ണ് തന്നെയാണ് രേവതി, അതുകൊണ്ടാണ് സുധിയായിട്ടുള്ള വിവാഹം നടക്കാതെ പോയത്, അവർ തമ്മിലാണ് ഒന്നിക്കേണ്ടത് എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ അച്ഛമ്മയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടി രേവതിയുടെയും സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം തന്നെ സച്ചിയോട് അച്ഛമ്മ പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പം രേവതിനെയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ രവീന്ദ്രനെ വണ്ടി കയറ്റി വിട്ടിട്ട് വരാമെന്ന് പറയാണ്. അതേസമയം തന്നെ സച്ചി ചോദിക്കുകയാണ്, ഏ ഞാൻ അച്ഛൻ്റെ കൂടെ പോയിക്കോളാം, അതെ ഞാൻ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോയിക്കോളാം, ഇവള് രണ്ടു ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ഛമ്മ ചോദിക്കുകയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയണേ, എടാ സച്ചി, ഞാനിവിടേക്ക് ഒറ്റയ്ക്കാണ് വന്നേക്കണമെങ്കിലേ എനിക്ക് തിരിച്ചും ഒറ്റയ്ക്ക് പോകാനായിട്ട് അറിയാം, നീ എൻ്റെ കൂടെ വരണ്ട, നീ എവിടെ തന്നെ നിന്നാൽ മതി. പിന്നെ സച്ചി ഇനി വരുമ്പോൾ മുത്തശ്ശീനെയും കൂട്ടിയിട്ട് ആ കല്യാണത്തിനായിട്ട് വന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ സച്ചി ചോദിക്കുകയാണ്, ഏ അത്രയും ദിവസം ഞാനിവിടെ നിൽക്കാനോ? ആ അത്രയും ദിവസം നീ ഇവിടെ നിന്നേ മതി എന്ന് പറ മതിയാവൂന്ന് അച്ഛൻ പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അല്ല പിന്നെ എൻ്റെ വണ്ടിയുടെ സി സി ഒക്കെ ഇത് ആരടയ്ക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, വണ്ടിയുടെ സി സിയുടെ കാര്യമല്ലേ, അത് ഞാൻ എന്തെങ്കിലും വഴി കണ്ടോളാം, അച്ഛൻ്റെ കയ്യിൽ പത്തിൻ്റെ പൈസ പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വണ്ടിയുടെ സി സി അടയ്ക്കും, ഞാൻ കണ്ടോളാടാ വഴി, നീ എന്തായാലേ ഇവിടെ നിന്നിട്ട് പതി അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാട്ടോ. അങ്ങനെ സച്ചിനെയും രേവതിനെയും വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നിട്ട് രവീന്ദ്രൻ തിരിച്ചു പോകാനും നിൽക്കുകയാണ്.
അടുത്ത സീനിൽ വർഷേനെയാണ് കാണിക്കുന്നത്. വർഷയാണെങ്കിൽ സ്കൂട്ടിയിൽ ഇങ്ങനെ പോവാണ്. പോകുന്ന സമയത്താണ് ശ്രീകാന്തിനെ കാണുന്നത്. ശ്രീകാന്തിനെ കണ്ടതും വർഷ വേഗം തന്നെ ശ്രീകാന്തിനെ ചേസ് ചെയ്ത് പിടിച്ച് ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ പെട്ടെന്ന് പേടിച്ചു പോവാണ് കേട്ടോ. പെട്ടെന്നാണ് വർഷേനെ കാണുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്താ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിരിക്കുന്നത്? ഇനി ആരെങ്കിലും ഇടിച്ചു തെറിപ്പിച്ചിട്ട് വന്നതാണോ, അല്ലെങ്കിൽ ഈ റോഡും നിൻ്റെ വക തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കാം കേട്ടോ. അതെ, ഞാൻ ആരെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് വന്നോന്നല്ല, ദേ എൻ്റെ പൈസ മര്യാദയ്ക്ക് ഇങ്ങ് തരാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഏത് പൈസ എന്ന് ചോദിക്കുക കേട്ടോ. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോയ പൈസ ഇല്ലേ, ആ പൈസ എന്ന് പറയാണ്. എടോ, ആ പൈസ കഴിഞ്ഞിട്ട് എത്ര രൂപ എൻ്റെ കയ്യിൽ നിന്ന് ആ അമ്മൂമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചിലവായി എന്നറിയാമോ? അതും എൻ്റെ കയ്യിൽ നിന്ന് എടുത്താൽ ഞാൻ ചിലവാക്കിയത്. അപ്പോൾ പിന്നെ തനിക്കെന്തിനാ ഞാൻ പൈസ തരുന്നത്? അപ്പോഴത്തേക്കും വർഷം പറയണേ, അതെ അതൊന്നും എനിക്കറിയണ്ട, താൻ എന്ത് വേണേലും ചെയ്തോ, ആർക്ക് വേണമെങ്കിലും പൈസ കൊടുത്ത് ചിലവാക്കിക്കോ, എനിക്കിപ്പോൾ എൻ്റെ പൈസ കിട്ടണം എന്ന് പറയാട്ടോ വർഷ. ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ കാര്യമല്ലേ നീ പറയുന്നത്? വെറുതെ ഒരു അമ്മേനെ നടു റോട്ടിൽ വെച്ച് ഇടിച്ചിട്ടതും പോരാ, ഇപ്പം ഇരുന്ന് പ്രസംഗിക്കുന്നോ? ദേ ആളുകളൊക്കെ ഞാൻ വിളിച്ചു കൂട്ടട്ടെ കഴിഞ്ഞ തവണത്തെ പോലെ എന്ന് ചോദിക്കാം കേട്ടോ. നീ നീ ഇവിടുന്ന് പോയേ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷം പറയാണ്, താൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പൈസ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രീകാന്ത് പറയട്ടെ, കുറച്ചങ്ങ് നീങ്ങിയാലേ ഒരു മെൻ്റൽ ഹോസ്പിറ്റലുണ്ട്, താൻ അവിടെ ചെല്ല്, അവിടെ നിന്ന് പൈസ കിട്ടിക്കോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും വർഷം ചോദിക്കുകയാണ്, അത് ശരി, അപ്പം താൻ എന്നെ ഭ്രാന്തിയാക്കി മാറ്റുകയാണോ? പിന്നെ നിന്നെ പോലുള്ളവരെയൊക്കെ പിന്നെ എന്താ വിളിക്കേണ്ടത്? അതെ, അന്ന് എനിക്ക് വേണമെങ്കിൽ നിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് പോലീസിനെ കൊണ്ട് നിന്നെ പിടിപ്പിക്കായിരുന്നു, പക്ഷെ ഞാനതൊന്നും ചെയ്തില്ലല്ലോ. ആ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസ നിൻ്റെ ഇത് മേടിച്ചു എന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മോള് അധികം പേടിപ്പിക്കാണ്ടേ അവിടെ നിന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് വണ്ടി എടുത്ത് പോകാൻ നോക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ആണെങ്കിൽ ഒരു മൈൻഡും ചെയ്യാണ്ട് വർഷേനെ വിട്ടിട്ട് വണ്ടി എടുത്ത് നേരെ അങ്ങ് പോവാണ്. വർഷക്കാണെങ്കിൽ ആകെ ദേഷ്യം വരാണ്. കാരണം ഒന്നും കൂടെ നാണം കിട്ടല്ലോ, ഒരാളുടെ മുമ്പിലും പതറാത്ത ആളുകളാണല്ലോ ഇവരൊക്കെ. അപ്പോൾ ഇങ്ങനെ നാണം കെടുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ വർഷയ്ക്കും ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശീനെയും സച്ചിനെയും ഒക്കെയാണ്. അപ്പോൾ സച്ചി ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയോട് പറയാണ്, മുത്തശ്ശി ഭക്ഷണം കഴിക്കുന്നില്ലേ? അപ്പം മുത്തശ്ശി പറയാണ്, ഇല്ലടാ നീ കഴിക്കാദ്യം, ഏ എന്തായാലും നിങ്ങൾ നേരത്തെ കഴിച്ച് കിടക്കുമെന്ന് പറയാണ്. രേവതി നീ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയും വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതി കുറച്ച് ഗ്യാപ്പിട്ടിരിക്കണത്. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ ഇങ്ങനെ ഗ്യാപ്പിട്ടിരിക്കുന്നത്, നിൻ്റെ ഭർത്താവല്ലേ, നീ അടുത്ത് ചേർന്നിരിക്കുക വെച്ചേന്ന് പറയാണ്. അങ്ങനെ രേവതി ചേർന്നിരിക്കുക കേട്ടോ. അപ്പം ഭക്ഷണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മുരിങ്ങ മുരിങ്ങ വെച്ചിട്ടുള്ള ഭക്ഷണങ്ങളാണ്. മുരിങ്ങയുടെ സാമ്പാർ, മുരിങ്ങ അവിയൽ, മുരിങ്ങ തോരൻ. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുക, അല്ല മുത്തശ്ശി ഇതെന്താണ് എല്ലാം മുരിങ്ങ സംബന്ധമായിട്ടുള്ള കറികൾ? മുത്തശ്ശി രാത്രി ഒന്നും മുരിങ്ങയുടെ ഇലയോ അല്ലെങ്കിൽ മുരിങ്ങ കോലോ ഉള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കരുതെന്ന് മുത്തശ്ശി എന്നല്ലേ എന്നോട് പറഞ്ഞിട്ടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പം ഇതെന്താണ് നിറയെ മുരിങ്ങ സംബന്ധമായിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രേവതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. രേവതിക്ക് ചിരി വരികയാണ് കേട്ടോ.
അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഇപ്പം നീ ഇത്രയും വലുതായില്ലേ, ഇനിയിപ്പോൾ നീ മുരിങ്ങയുടെ സാധനങ്ങളൊക്കെ കഴിക്കുന്ന വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല, അത് മാത്രമല്ല അത് നല്ലതുമാണ്, പിന്നെ ഇരുമ്പ് സത്തൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്, അപ്പോൾ മോനിതെടുത്ത് വെച്ച് കഴിക്കട്ടാന്ന് പറയാണ്. എന്തായാലും സച്ചിക്ക് ഒരു കാര്യവും മനസ്സിലായില്ല, സച്ചി ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അതേസമയം തന്നെ രേവതിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയോട് സച്ചി മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അല്ല മുത്തശ്ശി ഇത് കടയിൽ നിന്ന് മേടിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അല്ല മോനെ, നമ്മുടെ വീട്ടിൽ തന്നെ വിളവെടുത്ത് ഉണ്ടായതാണ്, അതുകൊണ്ടാണ് ഇതിന് ഇത്ര അധികം ടേസ്റ്റ് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, അതെ ഇനി മാവെങ്ങാനും നട്ടുപിടിപ്പിച്ചിട്ട് ഇനി മാങ്ങ കൊണ്ടുള്ള കറികൾ മാത്രം ആക്കോ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, ആ ഇനി അടുത്ത് തന്നെ മാങ്ങ വെച്ചിട്ടുള്ള സാധനങ്ങളാക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ മുരിങ്ങാക്കോല് തരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതിക്ക് ചിരി വരികയാണ്, സച്ചിക്കാണെങ്കിൽ ഒട്ടും മനസ്സിലാവുന്നുമില്ല. അപ്പം എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് സച്ചി കിടക്കാൻ പോവാണ്. അതേസമയം തന്നെ മുത്തശ്ശി രേവതിയുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാല് കൊടുക്കുകയാണ്. എന്നിട്ട് രേവതിയോട് പറയാണ്, ഈ പാല് പാതി മോള് കുടിക്കണം, പാതി അവനും കൊടുക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, അല്ല മുത്തശ്ശി ഇതും മുരിങ്ങാക്കോല് കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ പശുവിൻ്റെ പാലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, അത് ശരി, അപ്പം എൻ്റെ മോൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, എന്തായാലും സമയം കളയാതെ ചെല്ലുമെന്ന് പറയാണ്. അങ്ങനെ രേവതി പാലൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ പാല് കണ്ടപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഞാൻ പാല് കുടിക്കൂലെന്ന് നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, ഈ പാലെന്തിനാ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അതിനെ മുത്തശ്ശിയാണ് പറഞ്ഞത് പാതി പാല് നിങ്ങൾ കുടിക്ക്, പാതി പാല് എനിക്ക് തരാൻ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു എന്ന് പറഞ്ഞ കാരണം പാതി പാല് സച്ചി കുടിച്ചിട്ട് പാതി നമ്മുടെ രേവതിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.